അഞ്ഞൂറ്റി നാല്പത്തിയൊന്നാം രാവ്. അവൾ തുടർന്നു, അല്ലയോ കീർത്തിമാനായ രാജാവേ, സിന്ദ്ബാദ് എന്ന നാവികൻ പറഞ്ഞു, അവർ എന്റെ രാജ്യമേതാണെന്ന് ചോദിച്ചപ്പോൾ അവരുടെ രാജ്യമേതാണെന്ന് ഞാനും ചോദിച്ചു. അവർ ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞു. ഇന്ത്യയിലെ ജാതി സമ്പ്രദായത്തെക്കുറിച്ച് അവർ വിശദീകരിച്ചു. അതിൽ ക്ഷത്രിയരാണ് ഏറ്റവും ശ്രേഷ്ഠർ. അവർ ആരെയും അനാവശ്യമായി പീഡിപ്പിക്കുകയോ ദ്രോഹിക്കുകയോ ചെയ്യില്ല. ബ്രാഹ്മണരാണ് മറ്റൊരു ജാതി. അവർ മദ്യം കഴിക്കില്ല. ശാന്തിയോടും സമാധാനത്തോടും കൂടി സുഖമായി ജീവിതം നയിക്കുകയാണവർ. ധാരാളം ഒട്ടകങ്ങളും കുതിരകളും കന്നുകാലികളും അവർക്ക് സ്വന്തമാണ്. അതിനും പുറമെ 72 ജാതികൾ ഇന്ത്യയിലുണ്ടെന്ന് അവർ പറഞ്ഞു. ഞാനിത് കേട്ട് വല്ലാതെ വിസ്മയിച്ചു പോയി. ഞാൻ മിഹാർജൻ രാജാവിന്റെ രാജ്യത്ത് കണ്ട മറ്റൊരു രസകരമായ കാര്യം രാത്രികാലങ്ങളിൽ സദാസമയം ഉയർന്നുകൊണ്ടിരിക്കുന്ന വാദ്യാഘോഷങ്ങൾ ആണ്. ചുറ്റുപാടുമുള്ള ദ്വീപ് നിവാസികളും സഞ്ചാരികളും ഞങ്ങളോട് പറഞ്ഞത് ആ ദ്വീപിൽ ജീവിക്കുന്നവർ പ്രയത്നശീലരും ഉത്സാഹികളും വിവേകശാലികളും ആണെന്നാണ്. ഈ കടലിൽ 200 മുഴം നീളമുള്ള മീനുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. മീൻപിടുത്തക്കാർക്കവയെ ഭയമാണ്. അവർ അവരെ മരപ്പലക കൊണ്ടടിച്ച് ഓടിക്കുന്നു. മൂങ്ങയെപ്പോലെ തലയുള്ള ഒരു തരം മീനിനെ ഞാൻ അവിടെ കണ്ടു. അതിനും പുറമെ നിരവധി അതിശയകരവും അപൂർവവുമായ കാര്യങ്ങൾ. അതൊക്കെ കണക്കാക്കാൻ തന്നെ പ്രയാസം. ഞാൻ എന്നും അവിടുത്തെ ദ്വീപുകൾ സന്ദർശിക്കുന്നതിൽ സമയം കണ്ടെത്തിയിരുന്നു. അങ്ങനെ പതിവ് പോലെ വടിയും കുത്തിപ്പിടിച്ച് ഒരു ദിവസം ഞാൻ തുറമുഖത്ത് നിൽക്കവേ നിറയെ വ്യാപാരികളുള്ള വലിയൊരു കപ്പൽ തുറമുഖത്തേക്ക് വന്നു. ക്യാപ്റ്റൻ ആ കപ്പൽ തുറമുഖത്തിന് ഉള്ളിലേക്ക് കൊണ്ടുവന്ന് തീരത്തോടടുത്ത് കെട്ടിയിട്ട് നിലത്തിറങ്ങാനുള്ള മരപ്പലകൾ താഴ്ത്തിവെച്ചു. ഞാൻ ചരക്കുകളുടെ കണക്കെടുത്തു കൊണ്ടിരിക്കവേ കപ്പൽ തൊഴിലാളികൾ ചരക്കുകൾ താഴേക്കിറക്കിക്കൊണ്ടിരുന്നു. നീണ്ട ഒരു നിര തന്നെ ആ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് കണ്ട് ഞാൻ ക്യാപ്റ്റനോട് ചോദിച്ചു, നിങ്ങളുടെ കപ്പലിൽ എന്തെങ്കിലും ഇനി ബാക്കിയുണ്ടോ? അയാൾ മറുപടി നൽകി, എന്റെ പ്രഭോ, നിരവധി ചരക്ക് കെട്ടുകൾ അട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അതിന്റെ ഉടമ ഞങ്ങളോടൊപ്പം യാത്ര ചെയ്തിരുന്ന ഒരു വ്യാപാരിയായിരുന്നു. ഒരു ദ്വീപിൽ വെച്ച് അയാൾ മരിച്ചു. അങ്ങനെ അയാളുടെ ചരക്കുകൾ മുഴുവൻ ഞങ്ങളുടെ ചുമതലയിൽ വന്നുപെട്ടു. ഞങ്ങൾ അതൊക്കെ വിറ്റ് ആ പണം അയാളുടെ ബാഗ്ദാദിലുള്ള ബന്ധുക്കൾക്ക് കൈമാറാൻ ആഗ്രഹിക്കുന്നു. ആ വ്യാപാരിയുടെ പേരെന്താണ്? നാവികൻ സിന്ദ്ബാദ്. അത് കേട്ട് ഞാൻ അയാളെ സൂക്ഷിച്ചു നോക്കി. ആളെ തിരിച്ചറിഞ്ഞ ഞാൻ ഉച്ചത്തിൽ നിലവിളിച്ചു, ഓ ക്യാപ്റ്റൻ, മറ്റ് വ്യാപാരികളോടൊപ്പം യാത്ര ചെയ്തിരുന്ന സിന്ദ്ബാദ് ഞാനാണ്. ആ മീൻ ഇളകുന്നത് കണ്ട് സ്വയം ജീവൻ രക്ഷിച്ചോളൂ എന്ന് നിങ്ങൾ വിളിച്ചു കൂവിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരിൽ ഒരാൾ ഞാൻ ആയിരുന്നു. അവരിൽ ചിലരുടെ ജീവൻ രക്ഷപ്പെട്ടു, മറ്റുള്ളവർ മുങ്ങിച്ചത്തു. സർവശക്തനായ അള്ളാ എനിക്കൊരു മരത്തൊട്ടി വലിച്ചെറിഞ്ഞു തന്നു. കപ്പൽ തൊഴിലാളികൾ വസ്ത്രങ്ങൾ അലക്കാനും കുളിക്കാനും മറ്റും ഉപയോഗിക്കാറുള്ളതാണ് ആ മരത്തൊട്ടി. കാറ്റും തിരമാലകളും ആ തൊട്ടിയോടൊപ്പം എന്നെ തള്ളി ഈ ദ്വീപിൽ എത്തിച്ചു. അള്ളാഹയുടെ കൃപയാൽ മിഹാർജാൻ രാജാവിന്റെ കുതിരക്കാരെ ഞാൻ കണ്ടെത്തി. അവർ എന്നെ അവരുടെ രാജാവിനരികിലേക്ക് ആനയിച്ചു. ഞാൻ അദ്ദേഹത്തോട് എന്റെ കഥ വിവരിച്ചു കൊടുത്തപ്പോൾ എന്നെ അദ്ദേഹം ഹാർബർ മാസ്റ്റർ ആയി നിയമിച്ചു. ഞാൻ ആ തൊഴിലിൽ ശോഭിച്ചു. അദ്ദേഹത്തിന് ഞാൻ സ്വീകാര്യനായി. ഈ ഭാണ്ഡങ്ങൾ എല്ലാം എന്റേതാണ്. ദൈവം എനിക്ക് തന്ന സാമാനങ്ങൾ. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്രാസാദ് മനസ്സിലാക്കി.